Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ഓഫർ സെയിലാണ്. 799 രൂപയാണ് പ്രൈസ് വരുന്നത്. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഓഫർ സെയിൽ നാളെയും കൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ജനുവരി 5 വരെയാണ്. നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓഫർ സെയിൽ വെച്ചിരുന്നു. ജനുവരി 5 വരെ മാത്രമാണ് ഓഫർ സെയിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് 799-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. എക്സൽ ആണ് സൈസ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം പലാസോ ആണ് വരുന്നത്. ഇതുണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം പലാസോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിലാണെങ്കിലും കുറച്ചും കൂടെ ഡാർക്ക് ആണ്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ബോട്ടം പലാസോ ആണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് ഇതിൽ കൊടുത്തത്. പീകോക്ക് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, ബാക്കി നമ്പേഴ്സിലൊക്കെ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കൊടുത്തുള്ളത്. അതുപോലെ ഷോളിനും വർക്ക് വരുന്നുണ്ട്, സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്, ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. വിചിത്ര സിൽക്കാണ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിൽ നിങ്ങൾക്ക് ലാർജ് സൈസ് ആണെങ്കിൽ ലാർജ് സൈസ് ഉണ്ടാവും കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അത് അടിപൊളി ആയിട്ടാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. വെറും 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നമ്മുടെ ഓഫർ ചെയ്യുമ്പോൾ വീഡിയോ മിസ്സാക്കാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് പീസ് മാത്രമാണ് നമ്മൾ 799-ന് ഓഫർ സെയിൽ ഇടുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. വീഡിയോ കണ്ടതും വേഗം മെസ്സേജ് അയച്ചോ കേട്ടോ. ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് ഐറ്റം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഷോളിലും വർക്ക് വരുന്നുണ്ട്. 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത് കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ്. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിലും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോളിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഷിമ്മറാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് നെക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സോഫ്റ്റ് ഷിമ്മറാണ്. XXL size ആണ്. ഇമ്പോർട്ടഡ് ചിനോൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. മസ്ലിൻ ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. 799 മാത്രമാണ് മെറ്റീരിയൽ. വെറും 799 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നല്ലൊരു ലൈറ്റ് ബ്ലൂ, സ്കൈ ബ്ലൂ അല്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തത്. ഫ്ലെക്സിലാണ് സൈസ്. ഷിമ്മർ മെറ്റീരിയൽ ആണ്. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. മസ്ലിനാണ് മെറ്റീരിയൽ. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് കേട്ടോ. 799 മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. പീകോക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഡെൽറ്റയാണ് മെറ്റീരിയൽ. നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. ഇതാണ് ഷാള്. എല്ലാം സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. ബോട്ടം പലാസോ ആണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. 1550-ഒക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 799 മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം പ്ലെയിൻ ആണ്. സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. ഷോള് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് ആണ്. ഇതാണ് ഷോള്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇതാണ് സൈസ്. ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിന് നെക്കിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോട്ടം പലാസോ ആണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. ചിനോൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. മസ്ലിൻ ആണ് മെറ്റീരിയൽ. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഷാള് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ക്രഷ് മെറ്റീരിയൽ ആണ്. XXL ആണ് സൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് ഫുള്ള് സീക്വൻസ് വർക്കാണ് വരുന്നത് കേട്ടോ. അതിൽ ബോഡി പാർട്ട് ഫുള്ള് സീക്വൻസ് വർക്കാണ്. ഇതിന്റെ ബോട്ടം സീക്വൻസ് വർക്കാണ്. ഇത് മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലുള്ള എല്ലാ ഐറ്റംസും 799 അല്ല, ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവരോടാണ് പറയുന്നത്. എല്ലാതും 799 അല്ല, ചില ഐറ്റംസ് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 799, അതുപോലെ 899, 999, പിന്നെ പ്രീമിയം കളക്ഷൻസും ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ എല്ലാതും ഈ ഒരു റേറ്റാണെന്ന് വിചാരിക്കരുത്. പ്രീമിയം കളക്ഷൻസിന്റെ സെക്ഷനും ഉണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതൊന്നും മിസ്സാക്കണ്ട. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. XXL ആണ് സൈസ്. പീകോക്ക് ഷെയ്ഡാണ്. ആണ് ബോട്ടം. ബോട്ടത്തിന്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. 799 മാത്രമാണ് പ്രൈസ്. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ്. നല്ലൊരു ആഷ് കളറാണ്. വയലറ്റ് ആണ് ഷെയ്ഡ്. ഇതിന് ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ഉള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ പലാസോ വരുന്നത് അധികം ടോപ്പ് ഷോർട്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോട്ടം നോർമൽ ബോട്ടാണ്. ഇതാണ് ഷോൾ. ഷോള് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കാണ് ബോഡി പാർട്ടിൽ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. 799 ആണ് കേട്ടോ. 799 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ്. നമ്മൾ സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. അപ്പോൾ ഓഫർ മിസ്സാക്കണ്ട. നമ്മുടെ ഓഫർ നാളെയും കൂടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇത് വിചിത്ര സിൽക്കാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. 799 മാത്രം. നെക്സ്റ്റ് ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ, ഒരു ചെറിയ ഡാമേജ് ആണെങ്കിൽ പോലും നിങ്ങളത് ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണിക്കണം കേട്ടോ. എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.